ഭാര്യനെ തല്ലണം എന്നൊക്കെ ഒരു പടച്ചോൻ ഇക്കാലത്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു നാണക്കേടല്ലേ അത്? നമ്മൾ തല്ലണവരൊക്കെ ഉണ്ടാവും, തിരിച്ചു തല്ല് കിട്ടണവരും ഉണ്ടാവും, അത് വേറെ കാര്യം. പക്ഷെ ഭാര്യയെ തല്ലണം എന്നൊക്കെ ഒരു മതഗ്രന്ഥത്തിൽ ദൈവം എഴുതി വെച്ചു എന്ന് വിശ്വസിക്കുന്നവന്റെ തലച്ചോറിന്റെ അവസ്ഥ എന്താ നിങ്ങൾ ആലോചിച്ചു. ഇവൻ ഗോത്രകാലത്തിന് പണയം വെച്ചിരിക്കുകയാണ്. 1400-ഓ 2000-ഓ വർഷം മുമ്പ് മനുഷ്യന്റെ ജീവിച്ചിരുന്ന മനുഷ്യന്റെ മൂല്യസങ്കല്പങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ വിശ്വാസങ്ങൾക്ക് തലച്ചോറിനെ പണയം വെച്ച ഒരാൾക്ക് ഇതും ഇതിനപ്പുറമൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നു. അത്ഭുതകരമാണത്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ വായിച്ചപ്പോ, ഞാൻ ആദ്യം വായിച്ചപ്പോ 17-ാമത്തെ വയസ്സിൽ ഇത് ആദ്യം വായിച്ചപ്പോ തന്നെ എന്റെ വിശ്വാസം ഭൂനിറങ്ങ് പോയി. പിന്നെ തിരിച്ചു കിട്ടിയിട്ടില്ല ഈമാൻ. ആ പോക്ക പോക്ക അമ്പ് പോണ മാതിരി ഈമാൻ പോയി എന്റെ ഹൃദയത്തിൽ നിന്ന്. അങ്ങനെയാണ്. കാരണം ഇതൊന്നും ഒരു ദൈവം പറയില്ല എന്ന് കോമൺ സെൻസ് ഉള്ള ആർക്കും ഇത് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ കോമൺ സെൻസ് പോലും മരവിച്ചു കിടക്കുന്നു വിശ്വാസികളിൽ എന്നതുകൊണ്ടാണ് ഈ അസംബന്ധങ്ങളൊക്കെ ദൈവിക ഗ്രന്ഥങ്ങളാണെന്നും പറഞ്ഞ് ഇന്നും നിലനിൽക്കുന്നത്. ഇനി മൊറാലിറ്റിയെ കുറിച്ച്.